കല്യാണരാമൻ സിനിമയ്ക്കകത്ത് ആ പാട്ട് സീൻ്റെ അകത്തൊക്കെ ഉണ്ട്, ജസ്റ്റ് മിന്നി മറിഞ്ഞു പോകുന്നതാണ്. നമ്മൾ പടം തുടങ്ങി കുഞ്ഞിരാമായണത്തിൽ എന്തൊക്കെയുണ്ട് സുഖം എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ കയ്യടി കിട്ടിയപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്. കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി കഴിഞ്ഞാൽ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കും, അത് നമുക്കറിയില്ല.
ഉം.
പക്ഷെ ആൾക്ക് പിന്നെ അങ്ങനെ ഒരു ആഗ്രഹമില്ലായിരുന്നു. പിന്നീട് ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനെ പോയതിന് ശേഷം പിന്നെ വീണ്ടും ആഗ്രഹമായി.
ആ. പിന്നെ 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 ഇതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുകയല്ലേ?
പിന്നെ പിന്നെ ഇറങ്ങി കുറേ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുറേ പടങ്ങൾ ഉണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടോ അച്ഛാ അല്ലേ ഒരു നടനാവാൻ വേണ്ടി അല്ലേ?
ഉണ്ട്. ആൾക്ക് അത് കഷ്ടപ്പാടായിട്ട് തോന്നിയിട്ടില്ല. നമുക്ക് തോന്നിയാലും ആൾക്കൊരു കഷ്ടപ്പാടോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. ആളുടെ ലൈഫിൽ അങ്ങനെ കഷ്ടപ്പെടൽ എന്നുള്ള രീതിയിൽ ആളും അതിനെ കാണുന്നില്ല. എല്ലാം ഒരു സ്പിരിറ്റിൽ അങ്ങ് എടുക്കുക എന്നുള്ളതാണ്.
ഈ വിഷ്ണു അച്ഛനെ ഒരു നല്ല പ്രായത്തിലാണ് സിനിമയിലേക്ക് വരുന്നത്.
അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തന്നെ ഈ അച്ഛൻ എന്തിൻ്റെ അസുഖം, ഇനി വല്ല നടനാവോ?
ഇല്ലില്ല, അങ്ങനെയുള്ള ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ പപ്പ പറയും, ഇന്ന് നമ്മുടെ പടം ഇറങ്ങുന്നു, ഒരു നല്ല നായകനാകുന്ന ഇറങ്ങുന്ന പടം പോലെ തന്നെയാണ് ആ പടത്തെ സമീപിക്കുന്നത്.
ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമോ? ആഹാ
കാരണം ഞാനും പപ്പായും മാത്രമേ ആ സീൻ കാണത്തുള്ളൂ.
ആ ആ
കാരണം അവിടെ തിയേറ്ററിൽ കാണുന്ന സമയത്ത് ഈ നമ്മുടെ ഏതാ കല്യാണരാമൻ സിനിമയ്ക്കകത്ത് ആ പാട്ട് സീൻ്റെ അകത്തൊക്കെ ഉണ്ട്, ജസ്റ്റ് മിന്നി മറിഞ്ഞു പോകുന്നതാണ്.
ആ
പക്ഷേ ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ എണ്ണുവാ, അല്ലോ അപ്പം ഇത്ര സീൻ നമുക്ക് കിട്ടി എന്നുള്ള രീതിയിലാണ് ഞങ്ങളതിനെ.
ശോ കഷ്ടം. ആ പുള്ളിക്ക് അതൊക്കെ വലിയ സന്തോഷം അല്ലേ?
പപ്പായി സന്തോഷമാണ്, നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷം.
എന്ന് ഈ കല്യാണരാമനിലൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ശരി ജനങ്ങളൊക്കെ തിരിച്ചറിയുന്നില്ലല്ലോ, ജസ്റ്റ് ഫസ്റ്റ് ഷോട്ടല്ലേ ഉള്ളൂ.
ഇല്ല, അപ്പം എല്ലാവരും കളിയാക്കുകയൊക്കെ ചെയ്യും. കാരണം ഇതിൻ്റെ അകത്ത് നീ അവരാരും കാണുന്നില്ലേ, നമ്മൾ പറയുമ്പോൾ ഏതൊക്കെ പടം ഉണ്ടെന്നും കല്യാണരാമനുണ്ട്, പുലിവാൽ കല്യാണമുണ്ട്, അങ്ങനെ പടങ്ങളൊക്കെ ഉണ്ടെന്നാണ് ആള് സംസാരിക്കുന്നത്, ആള് പറയുന്നത്.
ആ ആ സമയത്തൊക്കെ അച്ഛൻ്റെ ഉള്ളിൽ ഒരു വേദന കാണത്തില്ലയോ അന്ന് എനിക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു വേഷം കിട്ടുന്ന
ഇല്ല, അങ്ങനത്തെ ഒരു വേദനയില്ല ആൾക്ക്. ഓരോന്നും കിട്ടുന്നത് ബോണസ് എന്നുള്ള രീതിയിലാണ് ആള്. അതാണ് ആളുടെ ഒരു ക്യാരക്ടർ.
ചിന്തിക്കുന്നു.
ആൾക്ക് അടുത്തറിയുന്നവർക്കറിയാം ആൾക്ക് അങ്ങനത്തെ ഒരു ഇതില്ല. ഇപ്പം സിനിമയിൽ വന്നിട്ടാണെങ്കിലും വളരെ ചെറിയ സീനിലാണ് ആള് പോയി അഭിനയിക്കും. ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്, വേറൊരു സേവ് the date video ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്ത് വിളിക്കുന്നോ അതിന് പോയി ചെയ്യുക എന്നുള്ളതാണ്.
ഈ അപ്പോഴീ പറയുന്ന പോലെ ഈ പടങ്ങളുടെ എണ്ണം മാത്രമേ ഉള്ളി നോക്കുന്നുള്ളൂ, ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന അങ്ങനെ നോക്കുന്നില്ല.
ഇല്ല
അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷ്ണുവിനൊരു വേദനയുണ്ട് മകനെന്ന രീതിയിൽ, അച്ഛനൊന്ന് ശ്രദ്ധിക്കപ്പെട്ടാൽ ആ അച്ഛൻ്റെ മകനെന്ന്
ഇല്ലേ, നമുക്കും അങ്ങനെയില്ല. ഞങ്ങളെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ തുടക്കം തൊട്ട് ഈ ഒരു സ്റ്റേജിൽ കണ്ടതാണല്ലോ. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ കണ്ടു തുടങ്ങിയത് കൊണ്ട് തന്നെ അവിടുന്ന് കയറി കയറി വരുന്നുണ്ടെന്ന് മാത്രമാണ് നമുക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അയ്യോ പപ്പായ്ക്ക് ഇത് കിട്ടിയില്ല, അങ്ങനത്തെ ഒരു ഇതില്ല ഞങ്ങൾക്ക്. കാരണം അതിൻ്റെ ആയിരിക്കാം നമ്മൾ തിയേറ്ററിലേക്ക് ചെല്ലുമ്പോൾ ഒരു ചെറിയ സീനാണെങ്കിൽ അത് ശ്രദ്ധിക്കുന്നുണ്ട്, കയ്യടി കിട്ടുമ്പോൾ ആള് ഹാപ്പിയാണ്. അതൊന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല പല കാര്യങ്ങളും. ഇപ്പം വിനയത്താൻ്റെ ഒരു സീനാണെങ്കിലും എല്ലാം മിക്കതും ചെയ്തു വരുന്നു, കുഴപ്പമില്ല, ഒരൊറ്റ സീനാണ് എന്നും പറഞ്ഞിട്ട് പോരുന്നതാണ്. പക്ഷെ അത് ഇപ്പോൾ ഈ പറഞ്ഞ ട്രോളുകളിലും ഇതിലൊക്കെ അങ്ങ് വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്.
സന്തോഷം.
അതെ
ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിരാമായണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് ഈ ഒരുപാട് നടന്മാർക്ക് ഒരുപാട് സിനിമകൾ വേണം ഇന്ന് രജിസ്റ്റർ ചെയ്യാൻ.
അതെ അതെ അതെ
പക്ഷേ കുഞ്ഞിരാമായണത്തിൽ ഒരു ടൈറ്റ് ഫ്രെയിമിൽ സാഹാ ആ സ്ഥാനത്ത് രജിസ്റ്ററാണ്, പിന്നെ കാണിക്കുന്നില്ല.
അതെ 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 അതെ. കുഞ്ഞിരാമായണം ചെയ്ത സമയത്താണേലും പറഞ്ഞു എല്ലാം ഫസ്റ്റ് ഷോയ്ക്ക് ഞാൻ പോകുന്ന. അപ്പം ഇത് പറഞ്ഞ് മോനെ ഇത് കുഴപ്പമില്ല, ഇത് പതിയെ പോയാൽ മതി, കാരണം അതിനുള്ള ഇല്ല പപ്പായ്ക്ക് അതിനുള്ള സീനില്ല, നീ പതിയെ പോയി കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ
അപ്പം എന്നാന്ന് ഒരു ബിവറേജ് സീനാണ്, പപ്പായ്ക്ക് ആ ഡയലോഗ് പോലും സത്യം പറഞ്ഞാൽ അത്ര പറയുന്നുമില്ല, അത്ര ഇതാകുന്നുമില്ല. അപ്പം ഞാനും ആ രീതിയിലാണ് പോയത്. നമ്മൾ പടം തുടങ്ങി കുഞ്ഞിരാമായണത്തിൽ എന്തൊക്കെയുണ്ട് സുഖം എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ കയ്യടി കിട്ടിയപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണല്ലോ, അതൊരു ഒറ്റ ഇതിലാണ്.
അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലത് അല്ലേ?
അതെ അതെ അതെ.